ഓം നമ ശിവായ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വഴിത്തല തൃക്കേക്കുന്ന മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഫോട്ടോയും വീഡിയോയും എടുക്കുന്നതാണ്. ഫോട്ടോയും വീഡിയോയും എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ആ ഫോട്ടോയിലും വീഡിയോയിലും ദൈവത്തിൻ്റെ പടം വരരുത്. കാരണം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചൈതന്യം ഫുള്ളും പോകും. അങ്ങനെ ഒരിക്കലും ഫോട്ടോ എടുക്കാൻ പാടില്ല. ഞാൻ ഇഷ്ടംപോലെ വാട്സപ്പിലും ഫേസ്ബുക്കിലും കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ സിനിമയിലും സീരിയലും ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയത്തില്ല. പക്ഷേ ഒരു കാരണവശാലും ഭഗവാന്റെയോ ഇപ്പം വഴിത്തല അമ്പലത്തിൽ മാത്രമല്ല, ഏത് അമ്പലത്തിലായാലും ഒരിക്കലും ഒരു ദൈവങ്ങളുടെയും ഫോട്ടോയും എടുക്കാൻ പാടില്ല. അത് അതിൻ്റെ ചൈതന്യം ഫുള്ളും പോകും. അമ്പലത്തിൽ ആചാരങ്ങൾ പാലിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഫോട്ടോയും വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ദൈവത്തിൻ്റെ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ പാടില്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ എടുക്കണം. ക്ഷേത്രത്തിലെ ഒരു കാരണവശാലും ദൈവങ്ങളുടെ വീഡിയോ ഫോട്ടോ എടുക്കാൻ പാടില്ല. എല്ലാവരും ക്ഷേത്രത്തിലെ ആചാരങ്ങൾ പാലിക്കേണ്ടതാണ്. എല്ലാവരും ഈ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. Don't miss it.
പ്രഭാതമായി തൃക്കണിയേകിയാലും പ്രസാദമാം പൊന്നൊളി തൂകിയാലും വിളിപ്പുറത്തെത്തിടും എൻ പുരാനേ, തളിപ്പറമ്പമ്പിന തമ്പുരാനേ. പ്രഭാതമായി തൃക്കണിയേകിയാലും പ്രസാദമാം പൊന്നൊളി തൂകിയാലും വിളിപ്പുറത്തെത്തിടും എൻ പുരാനേ, തളിപ്പറമ്പമ്പിന തമ്പുരാനേ.